ഇംഗ്ലണ്ടിനെതിരായ 5 മത്സര ടെസ്റ്റ് പരമ്പരയിൽ നിലവിൽ 1-2-ന് പിന്നിലാണ് ടീം ഇന്ത്യ. മാഞ്ചസ്റ്ററിൽ ഈ മാസം 23-ന് നടക്കാനിരിക്കുന്ന നാലാം ടെസ്റ്റ് ഇന്ത്യയെ സംബന്ധിച്ച് അതിനിർണായകമാണ്. ഈ കളി കൈവിട്ടാൽ പരമ്പരയും ഇന്ത്യക്ക് നഷ്ടമാകും. നിർണായക മത്സരത്തിനൊരുങ്ങുന്ന ഇന്ത്യക്ക് കനത്ത തിരിച്ചടി നൽകുന്ന വാർത്തകളാണ് ഇതിനിടെ മാഞ്ചസ്റ്ററിൽ നിന്ന് പുറത്തുവരുന്നത്. സൂപ്പർ താരങ്ങളായ അർഷ്ദീപ് സിംഗിനും ആകാശ് ദീപിനുമേറ്റ പരിക്കുകളാണ് ടീമിന് ആശങ്കയാകുന്നത്. ടീമിന്റെ സ്റ്റാർ പേസർമാർ പരിക്കിന്റെ പിടിയിലായ സാഹചര്യത്തിൽ ഇപ്പോഴൊരു സർപ്രൈസ് താരത്തെ സ്ക്വാഡിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ് ടീം ഇന്ത്യ. IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കുന്ന ഹരിയാന പേസർ അൻഷുൽ കാംബോജിനാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് വിളി വന്നിരിക്കുന്നത്. മാഞ്ചസ്റ്ററിലേക്ക് തിരിച്ച താരം അവസാന 2 ടെസ്റ്റുകൾക്കായി ഇന്ത്യൻ ടീമിനൊപ്പം ചേരുമെന്നാണ് BCCI വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യ എ ടീമിലുണ്ടായിരുന്ന താരമാണ് അൻഷുൽ കാംബോജ്. ഇംഗ്ലണ്ട് ലയൺസിനെതിരെ നടന്ന 2 മത്സരങ്ങളിൽ നിന്ന് 5 വിക്കറ്റുകൾ താരം വീഴ്ത്തിയിരുന്നു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 24 മത്സരങ്ങളിൽ 79 വിക്കറ്റുകളാണ് ഈ 24-കാരന്റെ സമ്പാദ്യം. കഴിഞ്ഞ ദിവസം പരിശീലനം നടത്തുന്നതിനിടെയായിരുന്നു അർഷ്ദീപിന് പരിക്കേറ്റത്. സായ് സുദർശന്റെ ഷോട്ട് തടയാനുള്ള ശ്രമത്തിനിടെ അർഷ്ദീപിന്റെ കൈ മുറിയുകയും തുന്നിക്കെട്ടലുകൾ വേണ്ടിവരികയുമായിരുന്നു. മുറിവുണങ്ങാൻ 10 ദിവസം വേണ്ടിവരുമെന്നാണ് വിവരം. ജൂലൈ 23 ബുധനാഴ്ച മാഞ്ചസ്റ്ററിൽ മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ നാലാം ടെസ്റ്റിൽ അർഷ്ദീപ് സെലക്ഷൻ ലഭ്യമല്ല. ഈ സാഹചര്യത്തിലാണ് ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് അൻഷുൽ കാംബോജിനെ ടീമിൽ ഉൾപ്പെടുത്താനുള്ള ടീമിന്റെ നീക്കം നടക്കുന്നത്. ടീമിന്റെ മറ്റൊരു പ്രധാന പേസറായ ആകാശ് ദീപും പരിക്കിന്റെ പിടിയിലാണ്. ഇന്ത്യ വിജയം നേടിയ രണ്ടാം ടെസ്റ്റിലെ ഹീറോയായിരുന്ന ആകാശ് ദീപിന് പരിക്ക് മൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശീലനം നടത്താൻ സാധിച്ചിട്ടില്ല. 10 വിക്കറ്റുകളായിരുന്നു ഈ കളിയിൽ താരം നേടിയത്. നാലാം ടെസ്റ്റിൽ താരം കളിക്കില്ല എന്നത് ഇന്ത്യൻ ടീമിന് കനത്ത തിരിച്ചടി തന്നെയാണ്. ലോർഡ്സ് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ആകാശ് ദീപ് വളരെ കഷ്ടപ്പെട്ടാണ് പന്തെറിഞ്ഞത്. അഞ്ചാം ടെസ്റ്റിൽ താരം ടീമിലേക്ക് മടങ്ങിയെത്തും എന്ന സൂചനയുണ്ട്. പരിക്ക് കാരണം 2024-ലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും 2025-ലെ IPL സീസണിലും ആകാശ് ദീപിനെ ഒഴിവാക്കിയിരുന്നു. ജസ്പ്രീത് ബുംറ നാലാം ടെസ്റ്റിൽ കളിക്കാൻ ഇറങ്ങുമെന്ന വിവരവുമുണ്ട്. പക്ഷേ അഞ്ചാം ടെസ്റ്റിൽ നിന്ന് താരം വിട്ടുനിന്നേക്കും. വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ പരിക്കും പൂർണ്ണമായി ഭേദമായിട്ടില്ല. കഴിഞ്ഞ ടെസ്റ്റിൽ പന്തിനു പകരം ധ്രുവ് ജൂറൽ വിക്കറ്റ് കീപ്പറുടെ ചുമതല നിർവഹിച്ചിരുന്നു. നിലവിൽ 5 മത്സര പരമ്പരയിൽ ഇംഗ്ലണ്ട് 2-1 മുന്നിട്ട് നിൽക്കുകയാണ്. ലീഡ്സിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ട് 5 വിക്കറ്റിന് വിജയിച്ചപ്പോൾ ബെർമിംഗ്ഹാം ടെസ്റ്റിൽ 336 റൺസിന് ജയിച്ച ഇന്ത്യ പരമ്പരയിലേക്ക് ശക്തമായി തിരിച്ചെത്തിയിരുന്നു. ലോർഡ്സിൽ നടന്ന മൂന്നാം ടെസ്റ്റിൽ 22 റൺസിനാണ് ഇംഗ്ലണ്ട് ജയിച്ചത്. അടുത്ത 2 ടെസ്റ്റുകളിൽ വിജയിച്ച് പരമ്പര നേട്ടം കൈവരിക്കുകയാണ് പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിലുള്ള ടീം ഇന്ത്യയുടെ ലക്ഷ്യം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.